നമസ്കാരം. തൊടുന്നതെല്ലാം പ്രശ്നങ്ങൾ, വരുന്നതെല്ലാം അതിലും വലിയ പ്രശ്നങ്ങൾ. ഒരു വേള Communist Party of India Marxist എന്ന പാർട്ടി, ആ പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം ഇത്രയും വലിയൊരു പ്രതിരോധം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രതിസന്ധിയിൽ എത്തിപ്പെട്ടിട്ടുണ്ടാകില്ല. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്, തൊട്ടതെല്ലാം പ്രശ്നങ്ങൾ. അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട്, വ്യക്തികളുമായി ബന്ധപ്പെട്ട്, അതുപോലെ സംഘടനാ നേതാക്കളുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായ പല പ്രശ്നങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നിന് പിന്നാലെ ഒന്നായിട്ട്. ഈ പ്രാദേശിക വിഷയങ്ങൾ ഒരു വേള പരിഹരിക്കാൻ പറ്റും എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും വരെ ഇപ്പോൾ സഖാക്കൾ തിരിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സഖാക്കൾ ഇങ്ങനെ വിവിധ വിഷയങ്ങൾ ഉന്നയിക്കുന്നു. ആ കൂടെ തന്നെ പല ആരോപണങ്ങൾ ഇടതുപക്ഷ MLA തന്നെ ഉന്നയിക്കുന്നു. ആകെ എല്ലാം കുഴഞ്ഞുമറിഞ്ഞ മട്ടാണ് CPM-നെ സംബന്ധിച്ചത്. അതിനിടയ്ക്ക് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നു, അതിലൊക്കെ ശക്തമായ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാതെ പ്രതിനിധികൾ മാറി നിൽക്കുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങൾ റദ്ദാക്കേണ്ടി വരുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ തന്നെ വളരെ കുറഞ്ഞ ആളുകളെ വെച്ച് നടത്തേണ്ടി വരുന്നു. എന്നാൽ അതിൽ വരുന്നവരാകട്ടെ പല വിഷയങ്ങൾ ഉന്നയിക്കുകയും പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, അദ്ദേഹം സെക്രട്ടറിയായി ചുമതലയേറ്റതിൽ പിന്നെ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത് അദ്ദേഹം വളരെ വേദനയോടെയായിരിക്കും നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തും കാര്യങ്ങൾ. കാരണം പാർട്ടി സെക്രട്ടറി ആണല്ലോ എല്ലാത്തിനും ഉത്തരവാദികൾ. ഇപ്പോൾ ജില്ലാ സെക്രട്ടറിമാരെ പറയാം, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരെയൊക്കെ തന്നെ കുറ്റപ്പെടുത്താം. എന്നാലും പാർട്ടിയുടെ സമ്പൂർണ്ണ ചുമതല തീർച്ചയായിട്ടും CPM സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെയാണ്. അദ്ദേഹം പല വിഷയങ്ങളിൽ ഇപ്പോൾ വളരെ ശക്തമായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന് കാര്യമായി പ്രതികരിക്കാനൊന്നുമില്ല. അദ്ദേഹം എല്ലാം ഒരു ഒഴുക്കം മട്ടിൽ പ്രതികരിച്ചു പോവുകയാണ്. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ചോദ്യങ്ങളും, പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാനാവാതെ നേതാക്കൾ പലപ്പോഴും വിഷമിക്കുന്ന കാഴ്ചയാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ പാർട്ടിയുടെ കേന്ദ്രമാണ്, പാർട്ടി ഗ്രാമം ആണെന്ന് പറയാം. പാർട്ടിയുടെ ഏറ്റവും ശക്തമായ കണ്ണൂർ ജില്ലയിലെ ഒരു മേഖലയാണ് പയ്യന്നൂർ. അവിടെ ഏതാണ്ട് 400-ൽ അധികം പ്രവർത്തകരാണ് അവിടെ പ്രാദേശികമായി ഉണ്ടായൊരു വിഷയം, ഒരു സംഘടനവുമായി ബന്ധപ്പെട്ട് രാജിവെക്കാനൊരുങ്ങുന്നത്. 400 പേരൊക്കെ ഒരു മേഖലയിൽ നിന്ന് രാജിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ തിരിച്ചടിയാണ്. പാർട്ടി ആളെ കൂട്ടാൻ ശ്രമിക്കുമ്പോൾ പാർട്ടിയിലേക്ക് യുവാക്കളെയും സ്ത്രീകളെയും ഒക്കെ കൊണ്ടുവരണം കൂടുതലായിട്ട് എന്ന് പറഞ്ഞ് പ്രസ്താവനകളും വാർത്താക്കുറിപ്പും ഒക്കെ ഇറക്കുമ്പോൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഉള്ളവർ കൂടി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നത് ഏറ്റവും പരിതാപകരമായ CPM-ന്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടുന്നു. അത് CPM-ന്റെ പ്രവൃത്തി തന്നെയാണ്, പാർട്ടിയുടെ പ്രവൃത്തി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ പ്രവൃത്തി തന്നെയാണ് ഇത്തരം തിരിച്ചടികളായി മാറുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് BJP-യിലേക്ക് വോട്ടൊഴുകിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്.
പാർട്ടി ജനങ്ങളോടൊപ്പം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണെന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ. പലതരത്തിലും ജനദ്രോഹ പാർട്ടിയായി ഇത് മാറിയിരിക്കുന്നു എന്നാണ് പ്രവർത്തകർ തന്നെ വിലയിരുത്തുന്നത്. അങ്ങനെ അവർ നിർജ്ജീവമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി അംഗത്വം രാജിവെച്ചിട്ടില്ലെങ്കിലും പല പ്രവർത്തകരും പാർട്ടിയുമായി സജീവമായി സഹകരിക്കുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ സഖാക്കൾ തന്നെ, CPM-ൻ്റെ പ്രവർത്തകർ തന്നെ പറയുന്ന കാര്യമാണ്, നമ്മൾ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല. അപ്പോൾ അതുപോലെ ആലപ്പുഴ ജില്ലയിലെ വിഭാഗീയത, ഏതാണ്ട് ദിവസങ്ങൾക്ക് മുൻപ് 100-ലധികം പേർ പാർട്ടി വിട്ടുപോയി. അങ്ങനെ നിരവധി പേർ പലയിടങ്ങളിലായി പാർട്ടി വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അത് ഏറ്റവും ഗുരുതരമായ അവസ്ഥ. പിന്നീടുണ്ടാകുന്നത് പല വിഷയങ്ങളിലും ഉത്തരം മുട്ടുന്നു. RSS ബാന്ധവം ഉത്തരം മുട്ടുകയാണ്. അജിത് കുമാർ CPM-ൻ്റെ ആളല്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാം, എങ്കിലും അജിത് കുമാർ സർക്കാരിൻ്റെ ആളായിട്ട് പോയതാണെന്ന് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ആളായിട്ട് പോയതാണെന്ന് പറയുന്നു, വ്യക്തിപരമായി പോയതാണെന്ന് പറയുന്നു. എന്തായാലും ഈ വിഷയത്തിൽ CPM ശക്തമായ നിലപാടെടുക്കണം എന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി അജിത് കുമാറിനെ മാറ്റി നിർത്തുന്നു പോലുമില്ല. അത് എന്തോ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെക്കുറിച്ചോ കുറേ കാര്യങ്ങൾ അജിത് കുമാറിന് അറിയാം, അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ ശരിയാകില്ല എന്ന് വിചാരിച്ചായിരിക്കാം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. അതായത് എവിടെ തിരിഞ്ഞു നോക്കിയാലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രമേ ഇപ്പോൾ CPM മുന്നിൽ കാണുന്നുള്ളൂ. CPM അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പാർട്ടി വളരെ താഴേക്കിടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഏറ്റവും ഗുരുതരമായ വിഷയങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വ്യാപകമായ ചർച്ചയും ചിന്തയുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വരുന്ന കാലത്തൊന്നും അത് അത്ര പെട്ടെന്ന് പരിഹരിക്കപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് പാർട്ടി ഘടകങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഈ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ബംഗാളിലെയോ അല്ലെങ്കിൽ ത്രിപുരയിലെയോ അവസ്ഥ അധികം വൈകാതെ കടന്നു വന്നേക്കാം എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ. പത്തനംതിട്ട കൈപ്പട്ടൂരിൽ അവിടെ ബ്രാഞ്ച് സമ്മേളനത്തിലാകെ 2 പേരാണ് പങ്കെടുത്തത്. അങ്ങനെ നിരവധിയിടങ്ങളിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മൊത്തം പ്രശ്നമായി. ഇനിയിപ്പോൾ ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും വരുമ്പോൾ, ജില്ലാ സമ്മേളനങ്ങളൊക്കെ തന്നെ വരുമ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തും പാർട്ടി എന്നുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ പാർട്ടിയിൽ തന്നെയുണ്ട്. എങ്ങനെ ഇത് പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. MV Govindan അടക്കമുള്ള നേതാക്കൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയോട് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്ങനെ പരിഹരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നത്. പെട്ടിരിക്കുകയാണ് ശരിക്കും. ഒരു നിലയില്ലാ കയത്തിൽ പെട്ടുപോയ പോലെയാണ് ഇപ്പോൾ CPM-ൻ്റെ അവസ്ഥ എന്നാണ് ഈ വരുന്ന വാർത്തകളിൽ നിന്നും വിശദാംശങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്നത്.